ചുരുങ്ങിയ കാലം കൊണ്ട് 1000-ൽ പരം സൈറ്റുകളിൽ മികവുറ്റ ഇന്റർലോക്ക് വർക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മലബാറിലെ ഏക സ്ഥാപനം.
Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
Manjeri Thanippara AP മസ്ജിദിന് സമീപം 14-ാം വാർഡ് നഗരസഭാ കൗൺസിലർ ഷെറീന ജോഹറിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം ശുചീകരണ പ്രവർത്തനം നടത്തി. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പ്രദേശത്തെ കിണർ വൃത്തിയാക്കുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തത്. ഈ വൃത്തിയാക്കലിലൂടെ കിണർ പുനരുപയോഗത്തിന് തയ്യാറായി. ഈ ഭാഗത്ത് വെള്ളത്തിന്റെ ആവശ്യമുള്ള നിരവധി പേർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ ശ്രമങ്ങൾ തുടരുകയാണ്. ഈ പ്രവർത്തനത്തിന് പ്രേരണയായത് ബിഎം ന്യൂസിന്റെ ഇടപെടലായിരുന്നു. ബിഎം ന്യൂസ് ഈ കിണർ വൃത്തിയാക്കേണ്ട ആവശ്യകതയെ ഉന്നയിച്ച് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
നമുക്ക് മഞ്ചേരി ടൗണിലെ ഒരു കിണർ ആദ്യം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം.
ബിഎം ന്യൂസിന്റെയും 14-ാം വാർഡ് നഗരസഭാ കൗൺസിലർ ഷെറീന ജോഹറിന്റെയും ഇടപെടൽ ഫലമായാണ് കിണർ വൃത്തിയാക്കിയത്. പ്രാദേശിക നേതൃത്വവും നഗരസഭയും ചേർന്നുള്ള ഈ ശുചീകരണ പ്രവർത്തനം ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ്. പ്രദേശത്ത് ആശ്രിതമായ നിരവധി പേർക്ക് ഇനി ശുദ്ധജലം ലഭിക്കുന്നതിന് വഴികൾ തുറക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. BM news, Manjeri.